സ്വർണവും വെള്ളിയും വിലയിൽ വൻ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിലയേറിയ ലോഹങ്ങളായ ഇവ രണ്ടും കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ കുതിപ്പിലാണ്. എന്നാൽ സ്വർണത്തിലും വെള്ളിയിലും മാത്രമായി ഈ കുതിപ്പ് നിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വർഷം വിലയേറിയ ലോഹങ്ങളിൽ കണ്ട അതിശയകരമായ കുതിപ്പ് അടിസ്ഥാന ലോഹങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം ചെമ്പിന്റെ വിലയാണ്. സെപ്റ്റംബറിൽ മാത്രം ഏകദേശം 6%-ത്തോളമാണ് ചെമ്പിന്റെ വില വർദ്ധിച്ചിരിക്കുന്നത്. ഇത് നിക്ഷേപകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഈ വർഷം ആകെ 18% വർധനവാണ് ചെമ്പിന്റെ വിലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് ചരക്കുകൾക്ക് ശ്രദ്ധേയമായ വർഷമാക്കി മാറ്റി. സ്വർണവും വെള്ളിയും പോലുള്ള വിലയേറിയ ലോഹങ്ങൾ ഈ വർഷം ഏകദേശം 40 മുതൽ 50% വരെ വില കൂടിയപ്പോഴാണ് ചെമ്പിന്റെ ഈ നേട്ടം. അടിസ്ഥാന ലോഹവിലകളിലെ വൻ ചലനങ്ങൾ അസാധാരണമാണ്. അതിനാൽ ചെമ്പിന്റെ വിലയിലുള്ള വൻ കുതിച്ചുചാട്ടം നിക്ഷേപക ലോകത്ത് തീർച്ചയായും ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആഗോള ഊർജ്ജ പരിവർത്തനത്തിൽ നിന്നുള്ള വിതരണങ്ങളിലെ ഇടിവും നിരന്തരമായ ആവശ്യവും ചെമ്പ് വിലയിൽ കുതിച്ചുചാട്ടത്തിന് കാരണമായിട്ടുണ്ട്. സെപ്റ്റംബർ തുടക്കത്തിൽ ചൈന സംസ്കരിച്ച ചെമ്പുൽപാദനം 5% കുറച്ചിരുന്നു. ഇത് വിപണിയെ ഏകദേശം 5 ലക്ഷം ടൺ ബാധിച്ചു. ഷാങ്ഹായ് ഫ്യൂച്ചേഴ്സ് എക്സ്ചേഞ്ച് നിരീക്ഷിച്ച വെയർഹൌസുകളിലെ ചെമ്പ് ഇൻവെന്ററി ഈ ആഴ്ച 6.6% കുറഞ്ഞു. അതേസമയം റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചെമ്പിന്റെ ആവശ്യകത പ്രതിഫലിക്കുന്ന യാങ്ഷാൻ കോപ്പർ പ്രീമിയം ടണ്ണിന് $53 സ്ഥിരത കൈവരിച്ചു. ഇതൊരു മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ഈ സമ്മർദ്ദങ്ങൾ ഇൻവെന്ററികളെ ഒന്നിലധികം വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നയിച്ചു. ഇത് 5 വർഷത്തെ ശരാശരിയേക്കാൾ താഴെയാണ്. ഈ പശ്ചാത്തലത്തിൽ ഘടനാപരമായ ഡിമാൻഡ് വളർച്ച വിതരണത്തിലെ പരിമിതികളുമായി കൂട്ടിയിടിക്കുന്നതിനാൽ ചെമ്പ് വില $11,700 ഉയരുമെന്നാണ് പ്രതീക്ഷ. ഇത് കൂടുതൽ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കിയേക്കാം. നിലവിൽ ലണ്ടൻ മെറ്റൽ എക്സ്ചേഞ്ചിൽ ചെമ്പ് വില ഏകദേശം $10,202.50 വ്യാപാരം ചെയ്യുന്നു. അതേസമയം MCXൽ വില 1000 കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം വരെ ചെമ്പ് വില 940 രൂപ എന്ന ലെവലിന് താഴെയായിരുന്നു.
Subscribe to One India and never miss an update.